ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആലത്തൂർ kollengode ആണ് കേട്ടോ. നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഒരു കോട്ടമല കയറാൻ വേണ്ടിയിട്ടാണ്. അതായത് അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമാണ്. അതിപ്പോൾ ഒരു മലമുകളിലാണ് ക്ഷേത്രം. നമ്മൾ നിൽക്കുന്നത് ഒരു കാട്ടിലാണ്. ഈ കാടിൻ്റെ മല കയറിയാലാണ് ഇതിൻ്റെ അമ്പലം, മേലെയാണ് ഇതിൻ്റെ അമ്പലം. അപ്പോൾ നമ്മളതിൻ്റെ അടിഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ഈ അമ്പലത്തേക്ക് ഏകദേശം കുറച്ചും കൂടി ഇങ്ങോട്ട് നടക്കാനുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് വഴിയൊന്നും അറിയില്ല, എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈം അവിടെ വരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. സ്ഥലം കണ്ടില്ലേ, നിറച്ച് മരങ്ങളൊക്കെയാണ് അവിടെ. എങ്ങനെയാണ് ഏതാ വഴി നമുക്കൊന്നും അറിയില്ല. നമ്മളിവിടെ ഫുൾ സെർച്ച് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മുന്നേ ഇതിന് മുന്നേ ഒരു അപ്പുറത്ത് വേറൊരു മലയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഹൃദയം ഷൂട്ട് ചെയ്ത വാവുമല. അപ്പോൾ ആ ലൊക്കേഷനിൽ വന്നപ്പോഴും അത് നമുക്ക് കറക്റ്റായിട്ട് വഴിയൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇതിനങ്ങനെ എങ്ങനെ വഴിയൊന്നും അറിയില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കാഴ്ച കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നടന്നിട്ട് ഇതിൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. പിന്നെ ഇതൊരു ചുറ്റിലും ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. കണ്ടോ, അവിടെ അങ്ങോട്ട് കടക്കാനൊന്നും പറ്റില്ല. നല്ല അടിപൊളി സ്റ്റെപ്പുകളൊക്കെയാണ്. പിന്നെ പരിസരമാണ് ഇതൊക്കെ. അവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ചുറ്റുപാട് മൊത്തം സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാത്ത സ്ഥലം അവിടെ. അപ്പം ഇനി നമുക്ക് ഈ മലയാണ് നമുക്ക് കയറേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് മല കയറുന്ന സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് കയറില്ലേ മച്ചാനെ? അപ്പോൾ ഞങ്ങൾ മല കയറാൻ നിൽക്കുക കേട്ടോ. അതാ ഫുള്ള് അടിപൊളി സ്റ്റെപ്പുകളുണ്ടോ, ഫുള്ള് കറക്റ്റ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഫുള്ള് കരിങ്കല്ലാണ് കണ്ടില്ലേ. ഭയങ്കര കുത്തനാണ് പടികൾ.
പിള്ളേര് വന്നിട്ട് യാത്ര അവരൊക്കെ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടെ നിന്നാണ് കയറി വരുന്നത്. ഭയങ്കര കുത്തനാണ് മല, കണ്ടില്ലേ. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി മലയാണ് മേലെ നമ്മൾ കയറി നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഇനി ഒരു കുറച്ചും കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ വന്ന വഴിയില്ല അവിടെ നിന്ന്, ആ വഴി തന്നെ കുറച്ചും കൂടി കയറണം. അപ്പം അതിൻ്റെ മേലെയാണ് കോട്ടമല, ഒരു അയ്യപ്പസ്വാമിയുടെ അമ്പലമാണെന്ന് പറയണത്. അപ്പം നമുക്ക് വീണ്ടും യാത്ര തുടരുകയാണ്. ഗൈസ്, നമ്മളിപ്പോൾ കയറി കയറി ഇതിൻ്റെ ടോപ്പിലേക്ക് എത്തിട്ടോ. ഇതാ കാണുന്നു അമ്പലം, അതിൻ്റെ ഫ്രണ്ടിലത്തെ കവാടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടിയാണ് നടക്കാനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റെപ്പ് കയറി കയറി പോവട്ടോ. നല്ല അടിപൊളി സ്റ്റെപ്പുകളൊക്കെയാണ് കാര്യങ്ങളിലൊക്കെ കയറുമ്പോൾ തന്നെ.
കണ്ടില്ലേ, രണ്ട് കവാടത്തിലും രണ്ട് ആനയുടെ ചെറിയ ആനയുടെ ഒരു വെച്ചിട്ടുണ്ട്. അടച്ചിട്ടേക്കാണ് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോ എത്തിയിരിക്കുമ്പോ അമ്പലം ക്ലോസ് ചെയ്തിരിക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. കണ്ടില്ലേ, നല്ല ലുക്ക് കാണാം. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഒരു അടിപൊളി വലിയ പാറയൊക്കെയാണ്. അതിന്റെ സൈഡിൽ കണ്ടില്ലേ, സൈഡിൽ വെള്ളമൊക്കെ നിൽക്കുന്നു. ഒരു അടിപൊളി സെറ്റപ്പാട്ടം നോക്കി. രണ്ട് സൈഡിലും പാറയാണ്, അതിന്റെ സൈഡിലാണ് വെള്ളം പോണത്. അത് ആഴുണ്ട് തോന്നുന്നുണ്ട്. വെറൈറ്റി സെറ്റപ്പാട്ട കാണാൻ. ഈ പാ ഒരൊറ്റ പാറയാണ്, ആ പാറ മൂലമാണ് ഈ അമ്പലം. ഗൈസ്, നമ്മളൊരു അടിപൊളി മരം കണ്ടിരിക്കട്ടെ. നോക്കിയേ, അതിന്മേൽ എന്തൊരു കായൊക്കെ ഉണ്ടായിട്ട് കണ്ടോ. മേലേക്ക് കയറാൻ പറ്റില്ല, അമ്പലം ക്ലോസ് ആയിരിക്കണം.
എടാ നമുക്കേ കല്ലുമ്മക്കട് കേറിയിട്ടേ അങ്ങോട്ട് പോവാ. ഗേറ്റുള്ള ഗ്രില്ലുള്ള കാരണം അങ്ങനെ ഒരു ക്ലാസ് ഞാൻ എനിക്ക് ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്.
ഗൈസ്, നമ്മളിപ്പോ ഈ മരത്തിന്റെ കാഴ്ച കണ്ടില്ലേ? അപ്പൊ അതാ അതിന്റെ മരം കണ്ടില്ലേ, പാറയുടെ ഇടയിൽ കൂടെ തോന്നണം. ഈ പാറ കംപ്ലീറ്റ് കണ്ടില്ലേ, രണ്ട് കഷ്ണമായിരിക്കാണ്. അതിന്റെ ഇടയിലാണ് ഈ മരം നിൽക്കണ കേട്ടോ. എന്ത് മരം നമുക്കറിയില്ല, അതിന്റെ കായ അവിടെ നിൽക്കണം. പിന്നെ അമ്പലത്തിന്റെ മേലെ കയറാൻ വലിയ വഴികളൊന്നുമില്ല, അടച്ചിട്ട് കാരണം ജസ്റ്റ് കാഴ്ചകളൊക്കെയാണ് കാണുന്നത് ഇപ്പോൾ. ഗൈസ്, അപ്പൊ നമ്മളിതാ അയ്യപ്പന്റെ അമ്പലത്തിന്റെ മേലേക്ക് എത്തിയിട്ട് കാഴ്ചകളൊക്കെ കാണുന്നത്. ഒരു പാറയുടെ മുകളിൽ ഒരു അടിപൊളി വെറൈറ്റി അമ്പലം കേട്ടോ. അപ്പുറത്തൊക്കെ നല്ല വ്യൂ പോയിന്റുകളൊക്കെ കാണുമ്പോ
അവനെ പോയോക്കാം.
അവിടെ ബാത്റൂമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലേ? ഉം ഉം
പാറയുടെ ഉള്ളിൽ കൂടെ മടുക്കണ്ടേ?
ആ പൈപ്പൊക്കെ ഇവിടെ മേലതാ വെള്ളം തന്നെ ഉണ്ടല്ലേ, പൈപ്പൊക്കെ ഉണ്ട്. ഇതാണ് ഈ അമ്പലത്തിന്റെ ബാക്ക് വശം കേട്ടോ. ഈ കടതിന്റെ ബാക്ക് കാണാം. പൊളി ലുക്കാട്ടോ, ഭയങ്കര ഡേഞ്ചറല്ല അവിടെ നിൽക്കുമ്പോ. അപ്പോൾ ഗൈ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഈ മലയുടെ ഏകദേശം കാഴ്ചകൾ കണ്ടു. മേലെ അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല മേലെ ടോപ്പിലൊന്നും. പക്ഷെ എന്തായാലും നല്ലൊരു വെറൈറ്റി അമ്പലം കേട്ടോ. അതിലെല്ലാം ഈ പാറയുടെ മുകളിലുള്ള അടിപൊളി അമ്പലമാണ്. അപ്പോൾ താഴത്തേക്ക് എത്തി ഇറങ്ങിയിട്ട് അപ്പോൾ മേലെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ലൊരു വെറൈറ്റി ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.